ബംഗാൾ അഞ്ചാം ഘട്ട പോളിംഗിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ ബംഗാളിൽ ബി ജെ പിയാണ് മമതയുടെ വലിയ ശത്രു. ബി ജെ പിക്ക് എത്ര സീറ്റുകൾ വരെ കിട്ടും? ഇപ്പം മമതയ്ക്ക് ഒരു പിന്തുണയുമായി കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. എന്താണ് ബംഗാളിലെ സ്ഥിതി?
ആ അതായത് ഈ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയത് പതിനെട്ട് സീറ്റാണ്. ആകെ അവിടെയുള്ളത് നാൽപ്പത്തിരണ്ട് സീറ്റ്. ഇത്തവണ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു സ്ഥലമായിരിക്കും പശ്ചിമ ബംഗാൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തിരിച്ച് പറയുന്ന മാധ്യമങ്ങളൊക്കെ ധാരാളം ഉണ്ട്. കാരണം അത് ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും സീറ്റ് കുറയ്ക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ബി ജെ പി നില ഗംഭീരമായി മെച്ചപ്പെടുത്തുന്ന ഒരു സ്ഥലമായിരിക്കും ബംഗാൾ. അത് അതിന് അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി അങ്ങനെയാണ്. കാരണം ഈ ഈ ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന സംഭവം, ഭരണവിരുദ്ധ വികാരം അവിടെ രൂക്ഷമായിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരത്തിന് പുറമെ സത്യത്തിൽ ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ അവിടെ ബംഗാളിൽ വലിയ ചലനമൊന്നും ഉണ്ടാക്കില്ല എന്ന് പലരും വിചാരിച്ചിരുന്നെങ്കിലും അങ്ങനെയല്ല.
ആ
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ അവിടുത്തെ ഹിന്ദുക്കൾക്ക് ഇടയിൽ ഒരു വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട് ബംഗാളിൽ. അപ്പോൾ ആ ധ്രുവീകരണത്തിനെ സഹായിക്കുന്ന തരത്തിലാണ് മമതാ ബാനർജിയുടെ മുസ്ലിം പ്രീണനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയങ്ങളിലൊന്നാണ് സന്ദേശ് ഖലി. സന്ദേശ് ഖലി നിൽക്കുന്ന ജില്ല, ആ ജില്ലയിൽ മുമ്പൊക്കെ ഹിന്ദു ഭൂരിപക്ഷം തന്നെയായിരുന്നു. ഇപ്പോൾ സന്ദേശ് ഖലിയിൽ മറ്റേ മണ്ഡലത്തിൽ സന്ദേശ് സന്ദേശ് ഖലി നിലനിൽക്കുന്ന മണ്ഡലത്തിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം മുസ്ലിങ്ങളുണ്ട്. അപ്പോൾ ഈ സി എ എ പ്രഖ്യാപനമൊക്കെ വന്നല്ലോ. സി എ എ പ്രഖ്യാപനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ഥലങ്ങളിലൊന്നായിരിക്കും ബംഗാൾ.
ബംഗാൾ, അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നുഴഞ്ഞു കയറ്റക്കാർ ബംഗ്ലാദേശിൽ നിന്നുള്ളവരൊക്കെ ധാരാളം ആ പെട്ടെന്ന് എത്താവുന്ന സ്ഥലമാണ്.
പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റൂല ബംഗാളിൽ.
കിഴക്കൻ ബംഗാളിൽ നിന്ന് അതിർത്തി കടന്ന് വരാവുന്നവരാണ്. പക്ഷെ അത്തരം ആളുകളെ, നുഴഞ്ഞുകയറ്റക്കാരെയൊക്കെ സംരക്ഷിക്കുക, പ്രത്യേകിച്ചൊരു മതവിഭാഗത്തിൽപ്പെട്ടവരെ, മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള നയമാണ് ടി എം സി അവിടെ എല്ലാ കാലത്തും സ്വീകരിച്ച് പോന്നിരിക്കുന്നത്. കോൺഗ്രസും വലിയ കോൺഗ്രസും വലിയ വ്യത്യാസമൊന്നുമല്ലായിരുന്നു.
എന്നുവെച്ചാൽ വോട്ട് സ്വീകരിക്കല്ലേ, വോട്ട് സ്വീകരിക്കലല്ലേ അവരുടെ ലക്ഷ്യം?
ആ വോട്ടിന് വേണ്ടിയാണ് അവർക്ക് വ്യാജ കാർഡുകൾ, ഇപ്പോൾ ആധാർ കാർഡുകളോ അങ്ങനത്തെ കാർഡുകളോ ഒക്കെ വോട്ടർ പട്ടികയിൽ ചേർക്കുക, ഇതൊക്കെ വ്യാപകമായി നടന്നതുകൊണ്ടാണ് പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ ഡെമോഗ്രഫി ചേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ കൊടുക്കുക.
ഹിന്ദുക്കൾ കൂടുതൽ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഹിന്ദുക്കൾ കുറയുക, മുസ്ലിങ്ങൾ വോട്ടർമാർ കൂടുക, അങ്ങനത്തെ സംഗതികളൊക്കെ നടന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ സഞ്ജയ് സന്ദേശ് ഖാലിയിൽ ഇപ്പോൾ രേഖാപത്ര എന്ന് പറഞ്ഞ ഈ ഒരു വിക്ടിം, ഇരയെ തന്നെയാണ് ഗോത്രവർഗത്തിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
ഉം. ഉം. ആ.
മനഃപൂർവ്വം ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ അവരുടെ സ്ഥാനാർത്ഥി നസ്രുൽ ഹസൻ എന്ന് പറഞ്ഞ ആളാണ് തൃണമൂലിൻ്റെ സ്ഥാനാർത്ഥി, ഇപ്പം എം എൽ എ ആണ്.
ഉം. ഉം. ആ.
അവിടെ നിലവിൽ സ്ഥാനാർത്ഥിയായിരുന്ന നൂർജഹാനെ സിനിമാ നടിയൊക്കെ ആയിരുന്നു, അവർ മാറ്റിയിട്ടാണ് ഈ ഹസനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ആ. ഹസനെ കൊണ്ട്. ഉം.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതപ്രീണനം.
ആ.
സി സന്ദേശ് ഖാലിയിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് ഷെയ്ഖ് ഷാജഹാൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആൾ ആ.
അങ്ങേരുടെ മതവിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ തന്നെയാണ് അവിടെ എടുത്തു വച്ചിരിക്കുന്നത്.
സ്ഥാനാർത്ഥി.
അപ്പോൾ ആ വിഭാഗത്തിനെ സംരക്ഷിക്കുന്നു എന്നാണ് ഇതിൻ്റെ അകത്തുനിന്ന് വന്നിരിക്കുന്നത്.
ആ. ഉം.
ആ വിഭാഗത്തിനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന നൂറുൽ ഹസനാകട്ടെ ഒരു രണ്ടായിരത്തി പത്ത് കൊല്ലം മുമ്പ് അവിടെ രാമനവമി ആഘോഷത്തിന് ആ ഭാഗത്ത് ആക്രമിച്ചയാളാണ്.
ഉം. ഉം. ആ ആ.
പക്ഷേ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളത്, ഈ ഒരു ന്യൂനപക്ഷ സെല്ലുണ്ട് തൃണമൂലിന്.
ഉം. ഉം. ഉം.
ഈ മമത തന്നെ ആ ന്യൂനപക്ഷ സെല്ലിലെ നേതാക്കളുടെ ബന്ദിയാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കുറേ മുസ്ലിം നേതാക്കളുണ്ട് ഈ ന്യൂനപക്ഷ സെല്ലിൽ.
ഉം.
അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ട്, ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്, നിയമസഭാ മണ്ഡലങ്ങളുണ്ട്.
അജണ്ടകളുണ്ടാവില്ലേ? ആ.
ഇപ്പോൾ ഞാൻ ഈ സന്ദേശ് ഖലിയുടെ ഉദാഹരണം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ മാറ്റിയിട്ട് വേറൊരു ഹിന്ദു കാൻഡിഡേറ്റിനെ ഇടാനായിട്ട് മമ മമതയ്ക്ക് പറ്റിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ നൂറുൽ ഹസന് നിർദ്ദേശിച്ചത് തന്നെ ഈ ഷെയ്ഖ് ഷാജഹാനായിരിക്കുമല്ലോ.
ആ, പകരം അല്ലേ?
ആ അവിടുത്തെ എം എൽ എ അല്ലേ അദ്ദേഹമായിട്ട്.
അതെ അതെ.
അതായത് അവരെ അവർക്ക് അവരുടേതായ പോക്കറ്റുകൾ മമത തൃണമൂൽ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ. ആ.
അവിടെ തൃണമൂലിന് മമതയ്ക്ക് അവിടെ വോയിസ് ഒന്നുമില്ല.
ആ. അവരാണ് തീരുമാനിക്കുന്നത്.
അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അവരുടെ കയ്യിലൊരു പാവ പോലെ മമത കേൾക്കുന്നു അവിടെ ചെല്ലുമ്പോൾ അല്ലേ?
അതെ, അവരുടെ മഹല്ലുകൾ ആണ് എന്ന് പറയാം തൃണമൂലിലെ ന്യൂനപക്ഷ സെല്ലുകളുടെ.
ആ.
അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. ഏ അതൊന്ന്.
ഉം.
അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ആളുകൾക്കറിയാം.
ഉം.
പിന്നെ കോൺഗ്രസിൻ്റെ നില, കോൺഗ്രസ് നാലര ശതമാനത്തിലേക്കൊക്കെ വോട്ട് താഴ്ന്നിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ത്രണ്ട് ശതമാനത്തിലേക്ക് വരികയാണ് ചെയ്തത്.
കു ആ. ആ.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ നന്നായി കീഴ്പോട്ട് പോകുന്നതാണ്.
ഉം. ഉം. ഉം.
പിന്നെ കോൺഗ്രസ് വളരെ ദുർബലമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ആദിർ രഞ്ജൻ ചൗധരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഉം. ഉം. ആ.
ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ സ്ട്രിക്റ്റ് വാണിംഗ് ആണ് ഖാർഗെ കൊടുത്തിരിക്കുന്നത്.
ഖാർഗെ കൊടുത്തു. ആ.
ഇങ്ങനെ പോയാൽ ആദിർ രഞ്ജൻ ചൗധരി പാർട്ടിയിൽ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ദേശീയ നേതൃത്വം കോൺഗ്രസിൻ്റെ എന്താണോ പറയുന്നത് അതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ആദിർ രഞ്ജൻ ചൗധരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അതനുസരിക്കണം.
ഒരു ഒരിടയ്ക്ക് ആദിർ രഞ്ജൻ ചൗധരി ചോദിച്ചു, നമുക്ക് ഇതിലും ഭേദം നമ്മൾ ടി എം സിക്ക് വോട്ട് ചെയ്യുന്നതല്ലേ എന്ന് ഒരു റാലിയിൽ സദസ്സിനോട് ചോദിക്കുകയാണ്, ഇതിലും ഭേദം വോട്ട് ചെയ്യുന്നത് മമത ഇങ്ങനെയാണെങ്കിൽ ഇതിലും ഭേദം വോട്ട് ചെയ്യുന്നത് ആ ബി ജെ പിക്കല്ലേ എന്ന് ചോദിച്ചു.
ഉം. ആ ബി ജെ പിക്ക്
കഴിഞ്ഞ ദിവസം പുറത്ത് നിന്ന് മറ്റേ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്ന, ഇവിടുന്ന് അധികാരത്തിൽ വരാനാണ്, പുറത്ത് നിന്ന് പിന്തുണയ്ക്കും എന്നും മമത പറഞ്ഞപ്പോൾ അതിനെതിരെ സംസാരിച്ചു ആദിർ രഞ്ജൻ ചൗധരി.
ആ ഉം.
അവരെ വിശ്വസിക്കാൻ, മമതയെ വിശ്വസിക്കാൻ കഴിയില്ല, ചിലപ്പോൾ അവർ ബി ജെ പി ആയിരിക്കും പിന്തുടരുക എന്ന് പറഞ്ഞു.
കഴിയില്ല,
ഇങ്ങനെ ആദിർ രഞ്ജൻ ചൗധരി ഒരു വിമത നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് അവിടെ രാഹുലോ പ്രിയങ്കയോ ഒന്നും പ്രചാരണത്തിന് പോയിട്ടില്ല.
നിലപാട് സ്വീകരിക്കണം പ്രചരണത്തിന് ആ
അങ്ങനെ പ്രചാരണത്തിന് പോയിട്ടില്ല എന്ന് തന്നെ കോൺഗ്രസിൻ്റെ നില പരിതാപകരമാണ് എന്നർത്ഥം.
ആ അല്ല, അവരിതൊന്ന് വാച്ച് ചെയ്യുമ്പോഴേ അവിടെ പോയിട്ടും വലിയ കാര്യമില്ലെന്നൊരു വിലയിരുത്തൽ ഈ രാഹുലിനും പ്രിയങ്കയ്ക്കും ഉണ്ടായിക്കൂടെ?
അതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അവിടെ നമുക്ക് ചില മണ്ഡലങ്ങൾ കോൺഗ്രസിന് ജയസാധ്യതയുണ്ടെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥി അധിർ രഞ്ജൻ ചൗധരി ആണെങ്കിലും അവിടെ പ്രചാരണത്തിന് പോകണമല്ലോ, കോൺഗ്രസിനാണല്ലോ സീറ്റ് കിട്ടുക.
ഉം. ഉം. അതെ അതെ.
പക്ഷെ അത്തരം സീറ്റുകളൊന്നും അവർ കാണുന്നില്ല, ജയസാധ്യതയുള്ള സീറ്റുകളൊന്നും കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മത്സരം ബി ജെ പിയും ടി എം സിയും തമ്മിലാണ്.
ഉം. ആ
ടി എം സിയുടെ നില പരിങ്ങല്ലുമാണ്. കഴിഞ്ഞ തവണ വലിയ കുതിച്ച് കയച്ചാട്ടമാണല്ലോ ഉണ്ടായിരിക്കുന്നത്.
ഉം, ഉം.
പതിനെട്ട് സീറ്റ് നാൽപ്പത്തിരണ്ടിൽ എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനത്തിൻ്റെ അടുത്ത് ആയില്ലേ?
ബി ജെ പി കയറി വന്ന് വലിയ മുന്നേറ്റമാണ്. അതെ അതെ,
നാൽപ്പത്തി പിന്നെ വോട്ട് ഷെയറും ഗംഭീരമായിട്ടങ്ങ് കൂടി.
കൂടിയിരുന്നു. ഉം.
അപ്പോൾ ഇത്തവണ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ത്രിപുരയിലെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് സീറ്റ് കിട്ടും എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടും, നാൽപ്പത്തിരണ്ടും കിട്ടും എന്ന് പറഞ്ഞില്ലല്ലോ, മുപ്പത്തിരണ്ട് സീറ്റ് കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
ഏതാണ്ട് അതിൻ്റെ അടുത്തൊക്കെ വരത്തക്ക വിധത്തിൽ ഒരു ഇരുപത്തെട്ട് സീറ്റൊക്കെ കിട്ടാവുന്ന നില ബംഗാളിലുണ്ടെന്നാണ് ബംഗാളിൽ എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്.
ഉം.
കാരണം എനിക്ക് പരിചയമുള്ള അവിടെ പത്രപ്രവർത്തകരും അല്ലാത്തവരുമായ പ്രൊഫസർമാരോ ബുദ്ധിജീവികളോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ മോദി തരംഗം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ എഴുപതിൻ്റെയൊക്കെ മുകളിലാണ് ഈ പോളിംഗ് ശതമാനം വന്നിരിക്കുന്നത്.
പോളിംഗ് ശതമാനം. ആ
ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കുന്ന സ്ഥലങ്ങളിൽപ്പെട്ടതാണ് ഈ ആസാം, ബംഗാളൊക്കെ.
ബംഗാൾ എന്ന് പറഞ്ഞ
ഈ നാല് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ KERALA ത്തിലെ ഈ വായനക്കാരെ വഴിതെറ്റിക്കുന്ന, പ്രേക്ഷകരെ വഴിതെറ്റിക്കുന്ന മാധ്യമങ്ങൾ ഇവർ വോട്ട് ശതമാനം കുറവായതുകൊണ്ട് ബി ജെ പിക്ക് കുഴപ്പം പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
മാധ്യമങ്ങൾ. ആ ആ
നാല് ഘട്ടം കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയാമോ സംഭവിച്ചിരിക്കുന്നത്?
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ മൊത്തത്തിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം വോട്ട് ശതമാനം കുറഞ്ഞിട്ടുള്ളൂ
ഉം. ഉം. ആ
ടോട്ടൽ എടുക്കുമ്പോൾ, ആ പെർസെൻറ്റേജുമായിട്ട് നോക്കുമ്പോൾ.
ആ ആ
ഈ ഒന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം പോലും ഇനിയുള്ളതിൽ മേക്കപ്പ് ചെയ്യും. കാരണം ഇപ്പോൾ വോട്ട് ശതമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ് വോട്ടെടുപ്പിൽ.
ആ അതെ
കാരണം ഹിൻ ഹിന്ദി ഹൃദയഭൂമി വരാൻ പോകുന്നേ ഉള്ളൂ യു പി ഒക്കെ.
അതെ
അവിടെയൊക്കെ ചിലപ്പോൾ വലിയ പോളിംഗ് ശതമാനമായിട്ടായിരിക്കും വരുന്നത്.
ആ
മോദിയൊക്കെ പത്രിക കൊടുത്തിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല.
ആ
അപ്പം ഇങ്ങനെ ഇത്തവണ ബംഗാളിൽ മോദി നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് മോദിയും അമിത്ഷായും അവിടെ കേന്ദ്രീകരിച്ച് ധാരാളം പ്രചാരണങ്ങൾ നടത്തിയത്.
പ്രവർത്തി ഈ സാധാരണക്കാരായ ആളുകൾ മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയിൽ ഒരുപാട് വിശ്വാസം ബംഗാളിലും അർപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
ആ ബംഗാളിൽ മോദി നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഞാൻ സംസാരിക്കുന്ന ആളുകൾ പറയുന്നത്.
ആ
മോദി ആണ് എല്ലാ മണ്ഡലത്തിലും സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കാണ് അവിടെ കാര്യങ്ങൾ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും അദ്ദേഹം അതനുസരിച്ചിട്ടുള്ള പ്രസംഗങ്ങളാണ് റാലിയിൽ നടന്നി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
പിന്നെ ആ മറ്റേ ടീച്ചേഴ്സ് സ്കാമില്ലേ, അധ്യാപക നിയമനത്തിൽ ആ പാർത്ഥ ചാറ്റർജി എന്ന് പറഞ്ഞ മന്ത്രിയുടെ നേതൃത്വത്തിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ട് നേരത്തെ തന്നെ ഉത്തരക്കട ചോദ്യക്കടലാസുമൊക്കെ കൊടുത്ത പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അധ്യാപക നിയമനത്തിലെ കോഴ.
ആ അദ്ദേഹം ആ ഒരു തട്ടിപ്പ് വന്ന്. അതെ ആ അതെ അതെ ഉം. ഉം.
അതിലെ അറസ്റ്റ് കുറേ അറസ്റ്റുകളൊക്കെ അടുത്ത കാലത്താണോ ആണല്ലോ നടന്നത്.
അതെ ഉം, ഉം.
പിന്നെ മാത്രമല്ല അവിടെ ഒരു അഭിജിത് ബാനർജി എന്ന് പറഞ്ഞ് മറ്റേ ഒരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന അദ്ദേഹം രാജിവെച്ച് ടി എം സി മറ്റേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
ഉം. സ്ഥാനാർത്ഥിയായി. അതെ.
ബി ജെ പി പിന്നെ മഹുവ മൊയ്ത്ര ടി എം സിയുടെ സത്യത്തിൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ ഇനിയും നടപടി നേരിടും.
ആ
കാരണം അവർ ചോദ്യത്തിന് കോഴ മേടിച്ചിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത്.
നേരിടും. പണം മേടിച്ചാണ്. ആ
അപ്പോൾ അതൊരു ധിക്കാരമാണ് അങ്ങനെ ഒരാളെ വീണ്ടും മത്സരിപ്പിക്കുന്നു എന്നുള്ളത്.
വീണ്ടും മത്സരിപ്പിക്കാൻ.
കാരണം ആ പ്രശ്നം തീർന്നിട്ടില്ലല്ലോ ലോക്സഭയിലെ.
ആ ആ ഉം.
അങ്ങനെ ഒരാളെ ആ നടപടികളൊക്കെ ഇനിയും തുടരുമല്ലോ അങ്ങനെ ഒരാൾ വീണ്ടും എം പി ആയിട്ട് ചെല്ലുമ്പോൾ.
ആ ആ
അപ്പോൾ അത്തരം ഒരു ധിക്കാരപരമായ രീതികളാണ്.
ആ
പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോഴുമൊക്കെ
ആ ആ ആ
നോക്കി ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം മഹുവ മൊയ്ത്രക്കെതിരെ അവിടെ രാജകുടുംബത്തിൽ നിന്ന് തന്നെ ആ ഉള്ള ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിട്ടുണ്ട്.
എതിർപ്പ് ഉയർന്നു. ഉം.
അവിടെ ഈ വിഷയങ്ങളിൽ അജണ്ട നിശ്ചയിക്കാനൊന്നും തൃണമൂലിന് പറ്റിയിട്ടില്ല.
ആ
അജണ്ടയൊക്കെ ബി ജെ പി തന്നെയാണ് നിശ്ചയിക്കുന്നത്.
ആ
അവിടെയും ഈ മുസ്ലിം പ്രീണനത്തിൻ്റെ കാര്യം തുടർച്ചയായിട്ട് മോദി പ്രചാരണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
ആ ഹിന്ദു ധ്രുവീകരണം ലക്ഷ്യമിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ വേണ്ട സഹായങ്ങൾ അധിർ രഞ്ജൻ ചൗധരി ബി ജെ പിക്ക് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
സി പി എമ്മിന് വലിയ കാര്യമൊന്നുമില്ല. അവിടെ സംസ്ഥാന സെക്രട്ടറിയായ പോളിറ്റ് ബ്യൂറോ മെമ്പർ മുഹമ്മദ് മുസ് മുസ്ലിം മുഹമ്മദ് സലീം ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്.
ഉം. സലീം മത്സരിക്കുന്നു. ഉം.
ജയസാധ്യതയൊക്കെ പരിങ്ങലിലാണ് അവിടെ.
കുറവ്.
അപ്പോൾ ടി സത്യത്തിൽ ഈ കോൺഗ്രസിനും സി പി എമ്മിനും പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാതിരിക്കെ ഇവിടുത്തെ മാധ്യമങ്ങളിൽ പുതിയ ഇടതുപക്ഷമാണ് അവിടെ എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് സലീം പറഞ്ഞൊക്കെ ഇന്ന് ഞാൻ വായിച്ചു.
ഉം. ഉം. ആ
എന്ത് പുതിയ ഇടപക്ഷ ഇടതുപക്ഷം, കാൾ മാർക്സിനെ മാറ്റിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഇടതുപക്ഷത്തിൻ്റെ ഗുണ്ടായിസം, ആ ഗുണ്ടകളിപ്പോൾ തൃണമൂലിൻ്റെ ഗുണ്ടകളായിട്ടൊക്കെ നിൽക്കുന്നു.
ആ
ആളുകൾക്ക് കാര്യം മനസ്സിലായി. അഴിമതിയിൽ മുങ്ങിക്കളി കിടക്കുന്ന ഭരണകൂടമാണ്.
ആ ഉം.
അഭിഷേക് ബാനർജി അനന്തരവനാണ് ഭരിക്കുന്നത് എന്നുള്ളതറിയാം.
ആ ആ
കുടുംബത്തിൽ തന്നെ കലഹമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് മുറിയിൽ വീഴുമ്പോൾ ആളുകൾക്ക് സംശയമുണ്ട്.
ആ
ഈ മമതാ ബാനർജി ആരെങ്കിലും പിന്നിൽ നിന്നുന്തിയതാണോ?
<laughs>
കാരണം സഹോദരനുമായിട്ടുള്ള ബന്ധം അത്ര മെച്ച മെച്ചമുള്ളതല്ല.
അതെ. സു
ഒരിക്കൽ കാറിൽ വെച്ച്, ഈ അവിടുത്തെ വീട്ടിൽ വീഴുന്നതിന് മുമ്പ് ഒരിക്കൽ കാറിൽ വെച്ചിട്ടും അവർക്കിങ്ങനെ പ്രശ്നമുണ്ടായി എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ തൃണമൂലിൻ്റെ അവസ്ഥ പരിതാപകരമാണ് അവിടെ.
പരിതാപമാണ്.
ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. മുസ്ലിം പ്രീണനത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ പല സ്ഥലത്തും പല ആളുകളെയൊക്കെ മാറ്റി നോക്കിയെങ്കിലും ഇനി ഈ സുവേന്ദു അധികാരി, അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഇവർ ഈ അവസാനത്തെ സന്ദേശ് ഖലിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഗവർണർക്കെതിരായ ഒരു കുംഭകോണം അവർ കൊണ്ടുവന്നത്.
ഉം. ആരോപണമൊക്കെ ഉണ്ട്.
അപ്പോൾ രേഖാപത്രം തന്നെ, സന്ദേശ് ഖലിയിലെ രേഖാപത്രം തന്നെ പറഞ്ഞത് വ്യാജ മനുഷ്യരെയാണ് മുർമുവിൻ്റെ ഒക്കെ അടുത്ത് ഇവർ ഇരകളിൽ നിന്ന് കൊണ്ടുപോയി ഹാജരാക്കുന്നത്.
ഉം.
വ്യാജ മനുഷ്യർ എന്നാണ് അവരുപയോഗിച്ചത്, ഫേക്ക് പേഴ്സണാലിറ്റീസ്.
ഉം.
ഈ ടി എം സി കൊണ്ടുപോയി ഹാജരാക്കുന്നത് ഇരകൾ എന്ന് പറഞ്ഞിട്ട്.
പ്രസിഡന്റ്. ആ ഉം.
അപ്പോൾ ഈ കുംഭകോണത്തിലെ ഇരകളും വ്യാജ കഥാപാത്രങ്ങൾ ആണെന്നാണ് രേഖാപത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞു വെക്കുന്നത്. ഉം.
അപ്പോൾ സന്ദേശ് ഖലി അവിടെ ഒരു വലിയ വിഷയമായി ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ് ഗവർണർക്കെതിരെ, ഗവർണറെ ഒരു ബി ജെ പിയുടെ പ്രതിനിധിയോ ഒക്കെ കണ്ടിട്ട് ഗവർണർക്കെതിരെ രണ്ട് ആരോപണങ്ങൾ, ഒരു ഒഡീസി നർത്തകിയെ കൊണ്ടും പരാതി ആ മേടിച്ച്, അത് കുറച്ച് വൈകി, നാലഞ്ച് മാസം എന്തുകൊണ്ട് വൈകി എന്നുള്ളതിന് ഉത്തരവൊന്നുമില്ല.
ഉം. ഉം. അതെ. ഉം. പിന്നെ ജീവനക്കാരിയെ കൊണ്ട് എന്നുള്ളത്. ഉം.
അപ്പോൾ ആ ഒഡീസി നർത്തകിയുടെ ആ പരാതിയും ഒക്കെ അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്നത്. പക്ഷേ അത് ക്ലച്ച് പിടിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗവർണർ സ്ഥാനാർത്ഥിയല്ലല്ലോ.
ചുരുക്കം പറഞ്ഞാൽ താഴെ തട്ടി എന്നുള്ളൊരു പിന്തുണ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ബി ജെ പി വലിയ തേരോട്ടം നടത്തും. അത് ഈ തൃണമൂലിന് ഒരിക്കലും മറക്കാനാവാത്തൊരു അടിയായി മാറും അല്ലേ?
ആ അതൊരു അങ്ങനെ ഒരു തേരോട്ടമുണ്ട്. കാരണം ഗോത്രവർഗത്തിൻ്റെ ഇടയിൽ വനവാസി കല്യാണിൻ്റെയൊക്കെ പ്രവർത്തനമൊക്കെ ശക്തമായിട്ടൊക്കെ നടന്നിട്ടുണ്ട്.
ആ
പിന്നെ ബൂത്ത് തലങ്ങളിലൊക്കെ വലിയ കമ്മിറ്റി, പിന്നെ ഹിംസയുടെ രാഷ്ട്രീയമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഏ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു പ്രവർത്തക തന്നെ ഈ തല്ലുകൊണ്ടിട്ട് ഈ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന മുഖവുമായിട്ട് നിൽക്കുന്ന ചിത്രമൊക്കെ വന്നതാണ്.
സാധാരണ ചിത്രങ്ങൾ. അതെ അതെ അതെ.
ഏ അപ്പോൾ ഗുണ്ടായിസാണ് തൃണമൂല്. ഗുണ്ടായിസം കൊണ്ട് തെരഞ്ഞെടുപ്പൊന്നും ജയിക്കാനൊന്നും പറ്റില്ല. ബൂത്ത് പിടുത്തമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു.
ഉം.
ജ്യോതി ബസുവിൻ്റെ കാലത്ത് സി പി എമ്മും ഒക്കെ നടന്നിരുന്നു.
ഉം.
ഈ പല ഘട്ടങ്ങളായി ഏഴ് ഘട്ടങ്ങളിലൊക്കെ വോട്ടുള്ളൊരു സ്ഥലമാണ് ബംഗാൾ. ഏ പല ഘട്ടങ്ങളിലും
ആ ആ ഇപ്പം എന്ത് പറഞ്ഞാലും ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ ബംഗാളിലെ അവസ്ഥ, മമതയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് ബംഗാളിലെ.
നാൽപ്പത്തിരണ്ടിൽ മുപ്പത് സീറ്റിൻ്റെ അടുത്ത് ബി ജെ പിക്ക് കിട്ടാവുന്ന അവസ്ഥയാണെന്നാണ് ബംഗാളിൽ നിന്ന് ഞാൻ കേൾക്കുന്നത്.
അപ്പം നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ പറയുന്ന പോളിംഗ് പൂർത്തിയാകുമ്പോഴത്തേക്ക് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.